ഹര നമ പാർവതീപതേ ഹര ഹര മഹാദേവ. നമഃശിവായ മന്ത്രം ലോകത്തിന്റെ സ്പന്ദനമായ മന്ത്രം. നമഃശിവായ മാതിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിനനുഗ്രഹിക്ക വാണിയും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. നമ്മുടെ ഓരോ സന്ധ്യാവേളകളെയും കൈലാസസമമാക്കിയ അതിസുന്ദരമായിരിക്കുന്ന കീർത്തനങ്ങൾ, എണ്ണമറ്റ കീർത്തനങ്ങൾ. കൃഷ്ണയജുവേദത്തിൽ നിന്ന് എടുക്കപ്പെട്ട മന്ത്രമാണ് നമഃശിവായ. വാച്യാർത്ഥത്തിൽ നോക്കിക്കഴിയുമ്പോൾ മംഗളം ഐശ്വര്യം എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിൽ പോലും നമഃശിവായ എന്നതായിരിക്കുന്ന മഹാസങ്കല്പത്തിന് എണ്ണിയാൽ ഒടുങ്ങാത്തതായിരിക്കുന്ന രഹസ്യങ്ങളാണ് ഉള്ളത്. ഒരിടത്ത് ചെന്നപ്പോൾ ഒരു അമ്മ പറഞ്ഞു, സമാധാനമുണ്ടാകാനായി എനിക്കൊരു മന്ത്രം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അമ്മ നമഃശിവായ എന്ന് ജപിച്ചോളൂ, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ജപിക്കുന്നത് നമഃശിവായാണ്. അപ്പൊ അമ്മ എന്നോട് നോക്കി, എന്നെ നോക്കിയിട്ട് പറയാണ്, അല്ല ആചാര്യരെ, ഇത് എല്ലാവരും ജപിക്കുന്നതല്ലേ, എനിക്കിതിലെ ശകലം വലുതെന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ. അപ്പോ നമുക്ക് പെട്ടെന്ന് ചിരിയാണ് വന്നത്. പക്ഷെ ആ ചിരി ഉള്ളിൽ അടക്കിക്കൊണ്ട് ആ അമ്മയുടെ ആ ഒരു ചോദ്യത്തിനെ ഞാൻ ഇങ്ങനെ വളരെ വിശകലനം ചെയ്തപ്പോ മനസ്സിലായ ഒരു കാര്യം, ആളുകളെല്ലാം തന്നെ ഇപ്പോ എന്തോ വലിയ വലിയ മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ കിട്ടും എന്നുള്ളൊരർത്ഥത്തിലാണ്. വലിയ വലിയ മന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുമെന്ന് ആരാ നിങ്ങളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചത്? അനുഭവ സമ്പത്തുള്ള നമ്മുടെ ഗുരുക്കന്മാര്, നമ്മുടെ ഋഷീശ്വരന്മാര്, അവരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഗുരുമുഖത്ത് നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കണം. ഓരോ വ്യക്തിയുടെയും ജന്മനിയോഗമനുസരിച്ച്, അവൻ എത്തപ്പെടുന്ന സ്ഥാനമനുസരിച്ച്, അവന്റെ ആത്മാവിന് ഇണങ്ങുന്ന വിധത്തിൽ നൽകുന്നതാണ് ഗുരുവിന്റെ ദീക്ഷ. എപ്പോഴും ശിഷ്യന്റെ മുമ്പിൽ ഗുരു എത്ര മോശമാളായാലും ശിഷ്യന് ഈശ്വരനാണ് ഗുരു എന്നുള്ളതാണ് ഭാരതത്തിലെ സങ്കല്പം പോലും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആ ഒരു ഗുരു സങ്കല്പത്തിൽ ഏറ്റവും വിശേഷമായി നൽകപ്പെടുന്ന മന്ത്രങ്ങളിലും ഒന്ന് തന്നെയാണ് നമഃശിവായ. ആ നമഃശിവായയിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ആദ്യത്തെ ശബ്ദത്തിനെ നാകാരം എന്ന് നമ്മൾ പറയും. നാകാരം കൊണ്ട് അർത്ഥമാക്കുന്നത് മറ്റൊന്നുമല്ല, സൃഷ്ടിയെയാണ്, ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി. അഞ്ചക്ഷരമാണ് നമഃശിവായ. ഈ ബ്രഹ്മാണ്ടത്തിലുള്ള അഞ്ച് കൃത്യങ്ങളെ സുന്ദരമായി അവതരിപ്പിച്ചിരിക്കുന്നത് നമഃശിവായയാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്കറിയാം, സൃഷ്ടികർତ୍രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരണി രുദ്രരൂപ തിരോധാനക ഈശ്വരി സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നതായിരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ. അതിൽ ആദ്യത്തെ സങ്കല്പത്തിനെ നിരൂപിച്ചിരിക്കുന്നതാണ് നാ എന്ന ശബ്ദം കൊണ്ട്. അതിനെ സൃഷ്ടി എന്ന് പറയും സുന്ദരമായിട്ട്. ആ സൃഷ്ടി എന്തിനെ സൂചിപ്പിക്കുന്ന? പഞ്ചഭൂതങ്ങളിൽ വെച്ച് ഭൂമി മാതാവിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ പഞ്ച ഇന്ദ്രിയങ്ങളിൽ വെച്ച് കർണത്തിനെയും അതേപോലെ തന്നെ വിഷയസുഖങ്ങളിൽ വെച്ച് ശബ്ദത്തെയും സൂചിപ്പിച്ച് അതിസുന്ദരമായിരിക്കുന്ന പഞ്ച ഭൂത സങ്കല്പങ്ങളെ എല്ലാം തന്നെ സംക്ഷിപ്തമാക്കുന്നതാണ് നമഃശിവായയിലെ ആദ്യത്തെ ശബ്ദമെന്ന് പറയുക. അതിലൂടെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ 5 ഭാവങ്ങൾ, 5 തിരുമുഖങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സദ്യോജാതൻ, വാമദേവൻ, അഘോരൻ, തത്പുരുഷൻ, ഈശാനൻ. അതിൽ സദ്യോജാതം എന്നതായിരിക്കുന്ന ഭാവത്തോടു കൂടി, അല്ലെ ആ മുഖത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ഭാവത്തിലിരിക്കുന്ന ദേവനെയാണ് നമ്മൾ ആഗമശാസ്ത്രത്തിൽ നോക്കുമ്പോൾ ശിവൻ എന്ന നാമധേയം കൊണ്ട് അർത്ഥമാക്കുക. ആ ശിവന്റെ ധർമ്മപത്നിയായിരിക്കുന്നവളാണ് സാക്ഷാൽ ഹിമഗിരി നന്ദിനിയായിരിക്കുന്ന അമ്മ ദേവി പാർവതി. രണ്ടാമത്തെ ശബ്ദത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മാകാരം. മാകാരത്തെ കൊണ്ട് നല്ല അതിസുന്ദരമായി സൂചിപ്പിക്കുന്നതാണ് അടുത്ത തിരുമുഖം വാമദേവൻ എന്നതായിരിക്കുന്ന സങ്കല്പം കൊണ്ട് സ്ഥിതിയെയും പഞ്ചഭൂതങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷമായിരിക്കുന്ന ജലത്തെയും നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളിൽ ത്വക്കിനെയും സ്പർശത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു മാകാരം കൊണ്ട് നമഃശിവായയിൽ. അടുത്തതാണ് ശീകാരം. ശീകാരം കൊണ്ട് വിശേഷമായിരിക്കുന്ന അഘോര രുദ്രഭാവത്തിനെ സൂചിപ്പിച്ചുകൊള്ളുന്നു. മാത്രമല്ല ശിവം അഥവാ ബ്രഹ്മസങ്കല്പത്തെ ഒളിപ്പിച്ചിരിക്കുന്നതും ഈ ഒരു ഭാവത്തിൽ, ഈ ഒരു ശബ്ദത്തിലാണ്. ശീകാരത്തിൽ അഘോരരുദ്രനായിരിക്കുന്ന ഭഗവാൻ അഗ്നിയുടെ പ്രതീകമായി കണ്ട് ഏറ്റവും വിശേഷമായ രീതിയിൽ കണ്ണിനെയും രൂപത്തിനെയും സൂചിപ്പിച്ചുകൊണ്ട് സൃഷ്ടി സ്ഥിതിയുടെ അടുത്ത ഭാവത്തിനെ സൂചിപ്പിച്ചു തരുന്നു സംഹാരം. അങ്ങനെ മൂന്ന് കർത്തവ്യങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോൾ ന മ ശി, ഇനി വ യ രണ്ട് ശബ്ദങ്ങൾ. വാകാരം കൊണ്ട് ഏറ്റവും പ്രാധാന്യത്തിൽ തത്പുരുഷൻ എന്ന ഭാവത്തിലൂടെ ശ്രീ പരമേശ്വരനെ നമ്മൾ കൊണ്ട് ആ സർവേശ്വരന്റെ ഭാവത്തിനെ കാളൻ അഥവാ കാലൻ എന്ന് വിളിക്കുന്നു. കാലന്റെ ധർമ്മപത്നി കാളി. ആ കാളി സ്വരൂപത്തിലൂടെ നമ്മൾ കടന്നു കണ്ട് ഏറ്റവും വിശേഷമായിരിക്കുന്ന തിരോധാന സങ്കല്പത്തിലൂടെ എത്തി നാക്കും രസവും ലിംഗത്തിനെയും എല്ലാം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് വായുവിനെ സൂചിപ്പിക്കുന്നു. സാക്ഷാൽ തത്പുരുഷമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ. യാകാരം കൊണ്ട് സൂചിപ്പിക്കുന്നതാണ് സാക്ഷാൽ ചിദംബരനാഥനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ നടരാജനെ, ചിദംബരേശ്വരൻ, ആകാശമൂർത്തിയായിരിക്കുന്നവൻ, നാമരൂപങ്ങൾക്കപ്പുറമായിരിക്കുന്നവൻ. ആ ഒരു ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് ആകാശത്തിനോടൊപ്പം തന്നെ ചേരുമ്പോഴും വിശേഷമായിരിക്കുന്ന രീതിയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അനുഗ്രഹത്തെ തരുന്നു. മൂക്ക്, ഗന്ധം തുടങ്ങിയതായിരിക്കുന്ന സങ്കല്പങ്ങളിലൂടെ കടന്ന് ഈശാനൻ എന്ന ഭാവം മറക്കണ്ട. അപ്പം സദ്യോജാതൻ വാമദേവൻ, അഘോരൻ, തത്പുരുഷൻ, ഈശാനൻ. 5 കാര്യങ്ങൾ: സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം. ഇതെല്ലാം തന്നെ ചെയ്യുന്നവനായതുകൊണ്ട് സർവേശ്വരനെ ഒറ്റ മന്ത്രത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാർ കൽപ്പിച്ചു, നമ ശിവായ. നമശിവായ എന്ന മഹാമന്ത്രത്തെ ജപിക്കുക. ലോകം മുഴുവൻ നമശിവായ മുഴങ്ങട്ടെ. ഏവരുടെയും ജീവിതത്തിൽ സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും.